ഹായ്, നമസ്കാരം കേട്ടോ. അപ്പോൾ ഞാൻ നിൽക്കുന്നത് നമ്മളെ കർണാടകയിലെ കുന്താപുരയിൽ നിന്ന് ഒരു 15 കിലോമീറ്റർ മാറിയിട്ട് അമ്പാർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഇവിടെ വന്നുള്ളത് എന്താ വെച്ചാൽ ഒരു 15 ഏക്കർ സ്ഥലം, കേരളത്തിൽ നിന്നൊക്കെ സ്ഥലങ്ങളൊക്കെ മേടിച്ച് കർണാടകയിലൊക്കെ താമസിക്കാൻ താല്പര്യമുള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ ഇവിടെ ഒരു 15 ഏക്കർ സ്ഥലം, നല്ല നിരപ്പായുള്ള നല്ല അടിപൊളി ഒരു സ്ഥലം വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഫുള്ളായിട്ടുള്ള വീഡിയോ നമ്മളെ യൂട്യൂബ് ചാനലായ സ്വർഗ റിയൽ എസ്റ്റേറ്റ് യൂട്യൂബ് ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റിനൊക്കെ അനുയോജ്യമാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ആ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ എത്രയും പെട്ടെന്നൊന്ന് കോൺടാക്ട് ചെയ്യട്ടോ. ഇത് കർണാടകയിലോട്ട്, കേരളത്തിൽ നിന്ന് താമസം മാറി കർണാടകയിലോട്ട് പോരാൻ താല്പര്യമുള്ള ആൾക്കാർക്കൊക്കെ പറ്റിയ നല്ലൊരു അടിപൊളി പ്ലോട്ടാണ്. പിന്നെ കർണാടകയിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർക്കും നല്ലൊരു അനുയോജ്യമായുള്ള അടിപൊളി ഒരു കിടിലം പ്രോപ്പർട്ടിയാണ്. വീഡിയോ ഒന്ന് കണ്ടു നോക്കിയിട്ട് താല്പര്യമെങ്കിൽ എത്രയും പെട്ടെന്നൊന്ന് കോൺടാക്ട് ചെയ്തോളി. പിന്നെ കർണാടകയിലെ ഈ ഒരു ഏരിയയിലൊക്കെ, കർണാടകയിൽ എവിടെയെങ്കിലും നിങ്ങളുടെ സ്ഥലങ്ങൾ എന്തെങ്കിലും പ്രോപ്പർട്ടികൾ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ അതിന് നമ്മളെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പിന്നെ ഈ പേജ് മറക്കാതെ ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. ബൈ.